കഴിഞ്ഞ റൗണ്ട് റദ്ദാക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് അനുകൂലമായിട്ട് വരേണ്ടതായിരുന്നു എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് കളിക്കുന്നില്ലേ, ഷാനവാസിന് എത്ര കോയിൻ ഉണ്ടെന്ന് നോക്കിയാൽ മാത്രം മതിയല്ലോ എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ കാര്യം മാത്രമേ ഷാനവാസ് ചിന്തിച്ചിട്ടുള്ളൂ എന്ന് ലക്ഷ്മി പറയുന്നു. ആ ഇവിടെ ഗെയിമിനകത്ത് അത്രയേ ഉള്ളൂ, അല്ലാതെ അനീഷിന് കിട്ടിയോ സുഹൃത്താണ് അങ്ങനൊന്നും ചിന്തിക്കാറില്ലെന്ന് ലക്ഷ്മി പറയുന്നു. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, അല്ലാതെ ഇതിനകത്ത് രക്തബന്ധവും വ്യക്തിബന്ധവും എന്നൊക്കെ പറയുന്നത് എന്തിനാ, ഇതൊരു ഗെയിമായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നതെന്ന് അനീഷ് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. വ്യക്തിബന്ധം എന്ന് പറയുന്ന വാക്കെടുത്ത് ലക്ഷ്മി അങ്ങ് ഉപയോഗിച്ചു എന്ന് അനീഷ് പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യത്തിലെല്ലാം ഈ ലക്ഷ്മിയുടെ ഒരു ഡയലോഗുണ്ട്. ഷാനവാസിൻ്റെ പോയിന്റ് മാത്രം ഷാനവാസ് നോക്കിയാൽ മതിയെന്ന് ഷാനവാസിനെ കണ്ടപ്പോഴത്തേന് ലക്ഷ്മി പറയാൻ തുടങ്ങി. ഷാനവാസ് വന്നപ്പം ലക്ഷ്മി പറയുകയാണ്, ഷാനവാസിൻ്റെ പോയിന്റ് എത്ര ഉണ്ടെന്ന് നോക്കി ഷാനവാസ് ഡിസിഷൻ എടുത്തു, അത്രേ നോക്കിയുള്ളൂ, അത് മതി എന്ന് പറയുന്നുണ്ട് ഷാനവാസിനോട്. എല്ലാവരും പറഞ്ഞു ഷാനവാസിനോട് റദ്ദാക്കാനെന്ന്, ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞു റദ്ദാക്കണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. അതിനെനിക്കൊരു റീസൺ ഉണ്ടായിരുന്നെന്ന് അനീഷ് പറയുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നത് ഷാനവാസ് എന്തിനാ ഈ ഇത് റദ്ദാക്കിയത്, അതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ലെന്ന് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. ഇതെന്തിനാ എപ്പോഴും എപ്പോഴും നിങ്ങളിങ്ങനെ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. ഞാൻ എത്ര പോയിന്റ് ആണെന്ന് അറിയാമോ? ഇരുപത്തിയേഴ്. എനിക്ക് ആദ്യത്തെ കളിയിൽ എത്ര പോയിന്റാണെന്ന് അറിയാമോ? പതിനെട്ട്. റദ്ദാക്കിയതിനകത്ത് എനിക്ക് വരുന്നത് ഒമ്പത്. ഒമ്പതും പതിനേഴും എത്ര വരിക? ഇവൻ്റെ ആദ്യം കിട്ടിയ പോയിന്റ് അത്രയും വരില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അത് ഞാൻ റദ്ദാക്കുമെന്ന് ഷാനവാസ് പറയുന്നു. പതിനേഴ് പോയിന്റ് ചില്ലറ പോയിന്റ് അല്ലല്ലോ അക്ബർ ചോദിക്കുന്നുണ്ട്. അനീഷേട്ടനെ ക്യാൻസൽ ചെയ്തതിൻ്റെ ലോജിക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നു അക്ബർ.